നമസ്കാരം. ഇന്ന് കൊല്ലം ജില്ലയിലെ നിലമേലിൽ സംഭവിച്ചത് കേരളത്തിൽ ഒരു ഗവർണർക്കും ഇന്നോളം സംഭവിക്കാത്ത ഒരു കാര്യമാണ് എന്ന് പറയേണ്ടി വരും. അല്ലെങ്കിൽ ഒരു ഗവർണറും എടുക്കാത്ത തരത്തിലുള്ള ധീരമായ ഒരു നടപടിയാണ് ഗവർണർ എടുത്തത് എന്ന് പറയേണ്ടി വരും. കാരണം മൂന്ന് നാല് മാസമായി കേരളത്തിൽ ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ, കരിങ്കൊടി പ്രയോഗങ്ങളൊക്കെ തുടർച്ചയായി നടന്നു വരികയാണ്. കേരളം ഭരിക്കുന്ന സി പി എമ്മിൻ്റെ വിദ്യാർത്ഥി സംഘടനകളായ എസ് എഫ് ഐ ആണ് ഇതിനാദ്യം തുടക്കമിട്ടത് എന്ന് വേണമെങ്കിൽ പറയാം. അതിനു മുൻപ് തന്നെ ഭരണ അതായത് ഭരണകക്ഷിയും അതായത് സി പി എമ്മും ഗവർണറുമായിട്ടുള്ള അകൽച്ച അതിന് നാളുകൾക്ക് മുൻപേ തുടങ്ങിയിരുന്നു. എന്നാൽ ഇത് പൂർവാധികം ശക്തിയായത് ഈ എസ് എഫ് ഐക്കാരുടെ പ്രതിഷേധത്തോടു കൂടിയാണ്. കേരളത്തിലെ ക്യാമ്പസുകളിൽ ഗവർണർ കാവ്യവൽക്കരണം നടത്തുന്നു എന്ന് ആരോപിച്ചുകൊണ്ടാണ് എസ് എഫ് ഐ പ്രവർത്തകർ ഗവർണർക്ക് നേരെ തുടർച്ചയായി അക്കാലത്ത് കരിങ്കൊടി പ്രയോഗിച്ചത്. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം ഡൽഹിയിലേക്കുള്ള യാത്രയ്ക്കായി രാജ്ഭവനിൽ നിന്നും എയർപോർട്ടിലേക്ക് പോകുന്ന വഴി ഒരു കൂട്ടം എസ് എഫ് ഐ പ്രവർത്തകർ അദ്ദേഹത്തെ കരിങ്കൊടി കാണിക്കാൻ ശ്രമിക്കുമ്പോഴാണ് അദ്ദേഹം വാഹനത്തിൽ നിന്നും ചാടിയിറങ്ങുകയും തനിക്ക് ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ പ്രതിഷേധത്തോടുള്ള ഗവർണറുടെ പ്രതിഷേധം, അത് കരിങ്കൊടി കാണിച്ചതിലുള്ള ഗവർണറുടെ പ്രതിഷേധം അദ്ദേഹം പ്രകടിപ്പിക്കുകയും ചെയ്തത്. അന്ന് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ഗർഷം പറഞ്ഞത്, ഇനി മേലിൽ കേരളത്തിലെ ഒരു ക്യാമ്പസിൽ പോലും ഗവർണറെ കാലുകുത്തി കുത്താൻ പോലും അനുവദിക്കില്ല എന്നാണ്. എങ്കിൽ അങ്ങനെ അത് തന്നെ കണ്ടേ തീരൂ എന്നുള്ള വാശിയോടുകൂടി അടുത്ത ദിവസം തന്നെ അദ്ദേഹം കോഴിക്കോട് ഒരു പരിപാടിയിൽ പങ്കെടുക്കാനായി പോയപ്പോൾ കോഴിക്കോട് യൂണിവേഴ്സിറ്റിക്കകത്തുള്ള ക്യാമ്പസിൻ്റെ തന്നെ ഒരു ഗസ്റ്റ് ഹൗസിൽ മൂന്ന് ദിവസം താമസിക്കുകയും കോഴിക്കോട് ഉള്ള പരിപാടികളിലെല്ലാം പങ്കെടുത്ത ശേഷമാണ് തിരിച്ച് തിരുവനന്തപുരത്തുള്ള രാജ്ഭവനിലേക്ക് വന്നത്. ഇങ്ങനെ പ്രതിഷേധം ഇങ്ങനെ അലയടിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ചകൾക്ക് മുൻപ് രണ്ടര വർഷത്തെ പിണറായി പിണറായി ഭരണത്തിന് ശേഷമുള്ള പുനഃസംഘടന, ആദ്യ പുനഃസംഘടന എന്ന നിലയിൽ കെ ബി ഗണേഷ് കുമാറും കടന്നപ്പള്ളിയും സത്യപ്രതിജ്ഞ ചെയ്ത ചടങ്ങ് വന്നത്. അപ്പോഴും രണ്ട് വിരുദ്ധ ചേരികളിൽ, അതായത് ഭരണപക്ഷവും പ്രതിപക്ഷവും പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മുഖം തിരിച്ചിരിക്കുന്ന ഗവർണറെയും പിന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനുമാണ് വിജയനെയുമാണ് മലയാളികൾക്ക് കാണാൻ കഴിഞ്ഞത്. ഇത് ഇവരുടെ വലിയ തുടർച്ചയായുള്ള ഒരു അകൽച്ചയുടെ സൂചനയായിരുന്നു. അതിനുശേഷം മോദി തൃശ്ശൂരിലെത്തിയപ്പോൾ കൊച്ചിയിൽ എയർപോർട്ടിൽ സ്വീകരിക്കാനായി ഗവർണർ എത്തിയിരുന്നു. മുഖ്യമന്ത്രിയും പതിവിന് വിപരീതമായി എത്തിയിരുന്നു. രണ്ടുപേരും തമ്മിൽ സംസാരിക്കുകയോ കണ്ട ഭാവം നടിക്കുകയോ ചെയ്തില്ല. കഴിഞ്ഞ ദിവസം പിന്നെ നിയമസഭയിൽ നടന്ന നയപ്രഖ്യാപനത്തിലും ഗവർണർ തൻ്റെ മനോഭാവം എടുത്തു കാണിക്കുന്ന തരത്തിൽ പ്രകടിപ്പിക്കുകയും ഏറ്റവും കേരളത്തിലെ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ നയപ്രഖ്യാപന പ്രസംഗം നടത്തിയ ഗവർണർ എന്ന ഖ്യാതിയിലേക്ക് അദ്ദേഹം കടന്നെടുക്കുകയും ചെയ്തുവെങ്കിൽ അദ്ദേഹത്തിനോട് അടിക്കടി ഉണ്ടാകുന്ന ഈ സർക്കാരിൻ്റെ നിലപാടുകൾക്കെതിരെയുള്ള ഒരു സൂചനയായിട്ടാണെങ്കിൽ പ്രതിഷേധമായിട്ട് മാത്രമാണ് കണക്കാക്കാൻ കഴിയുന്നത്. ഇന്ന് അദ്ദേഹം നിലമേൽ കൊല്ലത്ത് നിലമേലിലേക്ക് എത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ വാഹനത്തിന് നേരെ എസ് എഫ് ഐ പ്രവർത്തകർ മാത്രമല്ല, ഇടതുപക്ഷ അനുഭാവികൾ, സി പി എം അനുഭാവികളൊക്കെ ചേർന്ന് പത്തൊൻപതോളം ആളുകൾ ഓടിയെടുക്കുകയും കരിങ്കൊടി കാണിക്കുകയും ചെയ്തു. അപ്പോഴാണ് അദ്ദേഹം വാഹനം നിർത്താനായിട്ട് ഡ്രൈവറോട് ആവശ്യപ്പെടുന്നത്. വാഹനം നിർത്തി അദ്ദേഹം വാഹനത്തിൽ നിന്നും പുറത്തിറങ്ങി പ്രതിഷേധക്കാരോട് സംസാരിക്കുവാനായിട്ട് മുന്നോട്ടെടുത്തപ്പോഴേക്കും പ്രതിഷേധക്കാർ അവിടെ നിന്നും ഓടിയകന്നു. തൻ്റെ പ്രതിഷേധം ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് തൊട്ടടുത്ത കടയിൽ നിന്നും, ആ ചായക്കടയിൽ നിന്നും ഒരു കസേര എടുത്തിട്ട് നടു റോഡിൽ കുത്തിയിരിക്കുന്ന ഗവർണറെയാണ് മലയാളികൾ കണ്ടത്. ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ കേരളത്തിൽ നിന്നല്ല, ഒരു സ്റ്റേറ്റിലും ഇന്നോളം നടക്കാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ കേരളത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് എടുത്തു പറയേണ്ടതുണ്ട്. അത്രമാത്രം ഗവർണർക്ക് സഹികെട്ടപ്പോഴാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള പ്രവർത്തികളിലേക്ക് നീങ്ങിയതെന്ന് വേണമെങ്കിൽ പറയാം. ഭരണഘടനാ പദവി വെച്ച് നോക്കുമ്പോൾ ഗവർണർ ഒന്നാമനാണ് കേരളത്തിലെന്ന് പറയ ഏത് സംസ്ഥാനത്തും എന്ന് പറയേണ്ടി വരും. പക്ഷേ അദ്ദേഹത്തെ അതിനനുസരിച്ചുള്ള മാന്യത നൽകുവാൻ സർക്കാർ തയ്യാറാകുന്നില്ല എന്നത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പ്രതിഷേധത്തിന് കാരണം. ഇക്കാര്യം അദ്ദേഹം കേന്ദ്ര ഗവൺമെൻറ്റിനെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെയും അറിയിച്ചു കഴിഞ്ഞു. ഇനി അവിടെ നിന്ന് എന്താണ് തീരുമാനമുണ്ടാവുക, എത്ര ഏത് രീതിയിലാണ് ഗവർണർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാനുള്ള സൈന്യത്തെ അവിടെ നിന്നും നിയോഗിക്കുക എന്നറിയാൻ പറ്റില്ല. കേന്ദ്ര സർക്കാരിൻ്റെ സൈന്യം അല്ലെങ്കിൽ കേന്ദ്ര സേന തന്നെ എത്തിക്കൂടായികയുമില്ല. കാരണം അദ്ദേഹം ആവശ്യപ്പെട്ടത് കേരള പോലീസിന് തൻ്റെ സുരക്ഷ ഒരുക്കാൻ കഴിയുന്നില്ല എന്നാണ് കേന്ദ്രത്തെ അറിയിച്ചത്. അതുകൊണ്ട് തന്നെ കേന്ദ്രസേനയെ ഇറക്കാനുള്ള ആലോചന. പക്ഷേ അത് തിരഞ്ഞെടുപ്പൊക്കെ അടുത്ത് വരുന്ന സമയത്ത് എത്രമേൽ ഗുണകരമാകും, ആർക്കൊക്കെ ദോഷകരമാകും എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിൽ ഒരു പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലേക്ക് ഗവർണർ മാറിക്കൊണ്ടിരിക്കുകയാണ്. അത്രമാത്രം സഹികെട്ട അവസ്ഥയിലാണ് അദ്ദേഹത്തിന് ആ ഒരു റോൾ കൂടി എടുത്ത് പെരുമാറേണ്ടതായി വന്നത് എന്നത് വലിയ സങ്കടകരമായ ഒരു കാര്യമാണ്.